ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
കാശ്മീരിന്റെ താഴ്വരയിൽ,
കാശ്മീരിന്റെ താഴ്വരയിൽ,
കാശ്മീരിന്റെ താഴ്വരയിൽ,
കാശ്മീരിന്റെ താഴ്വരയിൽ
പിടഞ്ഞു വീണ സോദർക്ക്,
പിടഞ്ഞു വീണ സോദർക്ക്,
പിടഞ്ഞു വീണ സോദർക്ക്,
പിടഞ്ഞു വീണ സോദർക്ക്
അഞ്ജലികൾ, അഞ്ജലികൾ, ബിജെപിയുടെ അഞ്ജലികൾ.
അഞ്ജലികൾ, അഞ്ജലികൾ, ബിജെപിയുടെ അഞ്ജലികൾ.
അഞ്ജലികൾ, അഞ്ജലികൾ, ബിജെപിയുടെ അഞ്ജലികൾ.
അഞ്ജലികൾ, അഞ്ജലികൾ, ബിജെപിയുടെ അഞ്ജലികൾ.
ജയ് ബോലോ ഭാരത് മാതാ.
ജയ് ബോലോ ഭാരത് മാതാ.
ജയ് ബോലോ ഭാരത് മാതാ.
ജമ്മുകശ്മീരിലെ പെഹൽഗാമിൽ നടന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ നടന്ന പ്രതിഷേധത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. കണ്ണൂർ താളിക്കാവിൽ നിന്നാരംഭിച്ച പ്രതിഷേധ റാലി കാൾടെക്സിൽ സമാപിച്ചു. തുടർന്ന് പാക് പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെ കോലം കത്തിച്ചു. കാൾടെക്സിൽ നടന്ന പ്രതിഷേധ സംഗമത്തിൽ ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ദേശീയ സമിതി അംഗം സി രഘുനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഒ കെ സന്തോഷ് കുമാർ, അഡ്വക്കേറ്റ് അർച്ചന വണ്ടിച്ചാൽ, രാഗിണി എ സുരേഷ് ബാബു, സെക്രട്ടറിമാരായ ടി ജ്യോതി, ടി കൃഷ്ണപ്രഭ, അർജുൻ മാവിലക്കണ്ടി, കണ്ണൂർ മണ്ഡലം പ്രസിഡന്റ് ബിനിൽ കണ്ണൂർ, രാഹുൽ രാജീവ്, ഷമീർ ബാബു, ജിജു വിജയൻ, കെ ജി ബാബു, അരുൺ കൈതപ്രം തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറി എം അനീഷ് കുമാർ സ്വാഗതവും ട്രഷറർ പി കെ ശ്രീകുമാർ നന്ദിയും പറഞ്ഞു.
ഞങ്ങളിലൊന്നിനെ തൊട്ടിട്ട്, ഞങ്ങളിലൊന്നിനെ തൊട്ടിട്ട്, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ജയ് ബോലോ സംഘപരിവാർ.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.